സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
പൈങ്കുളത്ത് ഓട്ടോ ഡ്രൈവർക്ക് നേരെ വധശ്രമമുണ്ടായ സംഭവം ബി ജെ പി രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്ന് ward member Sandeep. R S S പ്രവർത്തകനായ ഉണ്ണികൃഷ്ണനെ കോൺഗ്രസ് അനുഭാവിയായ ബാലചന്ദ്രൻ ആക്രമിച്ചതിൽ സി പി ഐ എമ്മിന്റെ മേൽ കുറ്റം ആരോപിക്കുന്നത് തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണെന്നും സന്ദീപ് കുറ്റപ്പെടുത്തി. ബാലചന്ദ്രൻ എന്ന പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തിയതെന്നും സഹപ്രവർത്തകൻ വെട്ടേറ്റ് ചികിത്സയിലിരിക്കുമ്പോൾ രാഷ്ട്രീയ ഗൗരവവും പക്വതയുമില്ലാതെ പ്രവർത്തിക്കുന്നത് ദൗർഭാഗ്യകരമാണെന്നും സന്ദീപ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ബാലചന്ദ്രൻ മുൻവൈരാഗ്യം മൂലമാണ് തന്നെ ആക്രമിച്ചതെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞതായും അതിനെ രാഷ്ട്രീയപരമായി വളച്ചൊടിക്കുകയാണ് ബി ജെ പി ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഓട്ടോ തൊഴിലാളിയായ ആർ എസ് എസിൻ്റെ നേതൃത്വത്തിലുള്ള ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആളെ ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ക്രിമിനൽ ജയിലിൽ നിന്നിറങ്ങി കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ വീണ്ടും പൈങ്കുളത്തെത്തി അദ്ദേഹം ആക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സാഹചര്യം അറിഞ്ഞ ഉടനെ തന്നെ പോലീസുമായി ചെറുതുരുത്തി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. എസ് ഐ ഉടനെ പോലീസ് വളരെ കൃത്യമായിട്ട് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ അതിനുശേഷവും അതിൻ്റെ തുടക്കത്തിലും ഇതിനെ ഒരു രാഷ്ട്രീയ മുഖച്ഛായ നൽകാൻ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം ഇത് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി അവരുടെ മുൻവൈരാഗ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയൊരു കൃത്യമായിട്ടാണ് അതിനെ കണ്ടുപോയിരുന്നത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന മാസങ്ങളിലുണ്ട് എന്നുള്ളതും രാഷ്ട്രീയ ഒരു ആയുധമായി ഇതിനെ പ്രയോഗിക്കാൻ കഴിയുമോ എന്നും ബി ജെ പിയിലെ ഒരു സഹപ്രവർത്തകന് വെട്ടേറ്റ് അല്ലെങ്കിൽ പരിക്കേറ്റ് കിടക്കുമ്പോൾ അതിനെപ്പോലും നമ്മൾ പറയില്ലേ, ക്ഷീരമുള്ളവരകിട്ടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറഞ്ഞതുപോലെ തൻ്റെ സഹപ്രവർത്തകൻ അവിടെ വേട്ടയാടപ്പെടുന്ന ഘട്ടത്തിലും രാഷ്ട്രീയമായി കോൺഗ്രസിൻ്റെ പ്രവർത്തകനായ ബാലൻ ആർ എസ് എസ്സുകാരനായ ഉണ്ണികൃഷ്ണനെ ചെയ്തതിന് സി പി എമ്മിന് നേരെ എങ്ങനെ വെക്കാമെന്നുള്ള ഒരു പ്രയോജനം പെടുത്താമെന്നുള്ള ഒരു പരീക്ഷണം ബി ജെ പിയിലെ എല്ലാവരും എന്ന് പറയുന്നില്ല. കാരണം ഈ ഘട്ടത്തിൽ ആദ്യം പ്രതികരിച്ച ബി ജെ പിയുടെ പഞ്ചായത്ത് നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകളൊന്നും ഇതിനകത്തില്ല. എന്നാൽ പാഞ്ഞാളിൽ നിന്ന് വന്ന ബി ജെ പിയുടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരു വ്യക്തിയാണ് വാർത്താ സമ്മേളനം നടത്തുന്നത്. അദ്ദേഹം പയങ്കുളത്തെ വിഷയത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുകയാണ്. എന്നിട്ട് ഇത് സി പി എം ആണെന്ന് പറയുകയാണ്. അപ്പോൾ ഇതിനെ കാണേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിലവിൽ അദ്ദേഹം യഥാർത്ഥത്തിൽ ബാലചന്ദ്രൻ എന്ന പ്രതിയെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതാണ് കാണുന്നത്. നമുക്ക് തിരിച്ചും വേണമെങ്കിൽ പറയാം, ബി ജെ പിയുടെ ഒരു വിഭാഗീയതയുടെ ഭാഗമായിട്ട് ഇത്തരത്തിൽ. പക്ഷെ അത്തരമൊരു ആരോപണം നമ്മൾ ഉന്നയിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരു ക്രിമിനൽ പശ്ചാത്തലം നടത്തിയ ഒരു ക്രിമിനൽ ഇൻസിഡൻ്റ് ഉണ്ടായ ഒരു വ്യക്തി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഈ രാഷ്ട്രീയ ഗൗരവവും പക്വതയും പയങ്കുളത്തെ ബി ജെ പിയിലെ ചിലർക്കെങ്കിലും ഇന്നലെ ഇല്ലാതെ പോയത് ദൗർഭാഗ്യകരമായി.
ബാലചന്ദ്രന്റെ കേസ് വിസ്താരം നടക്കുന്ന സമയത്ത് സാക്ഷികളെ മാറ്റി നിർത്താനായാണ് ഇത്തരം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതെന്നും അതിന് ബി ജെ പി പിന്തുണ നൽകിയെന്നും സന്ദീപ് തുറന്നടിച്ചു.
ഈ ബാലചന്ദ്രൻ പ്രതിയായ കേസിന്റെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവിടെയാണ്. ഇതിനകത്ത് പയങ്കുളത്ത് നിന്ന് ഉള്ള സാക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിചാരണയ്ക്ക് പോകുന്നതിന് മുമ്പേ ഒരു അഡ്വക്കേറ്റിന്റെ നിർദ്ദേശപ്രകാരമോ അല്ലെങ്കിൽ ബാലചന്ദ്രന് മറ്റെവിടെന്നോ കിട്ടിയ ഒരു നിർദ്ദേശാനുസരണം ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും സാക്ഷികൾ ഉൾപ്പെടെയുള്ള ആളുകളെ മാറ്റി നിർത്താൻ നടത്തുന്ന ഒരു ശ്രമത്തിന് ബി ജെ പി നടത്തുന്ന ഈ പിന്തുണ സഹായകരമാകുമെന്നുള്ളതാണ് ദൗർഭാഗ്യകരം. അപ്പോൾ ഇതിനെ രാഷ്ട്രീയമായിട്ടല്ല കാണേണ്ടത്, മറിച്ചൊരു സാമൂഹ്യ വിപത്ത്, ഒരു ക്യാൻസറാണ് നാടിൻ്റെ എന്നാണ് നമ്മൾ കാണേണ്ടത്. ബാലചന്ദ്രൻ്റെ ഒരു ബൈറ്റും നമ്മൾ വൈകിട്ട് ശ്രദ്ധിച്ചു.
ഇടതുപക്ഷത്തിനെ പിന്തുണച്ചതുകൊണ്ട് ബാലചന്ദ്രനെ പോക്സോ കേസിൽ കുടുക്കിയെങ്കിൽ അതേ പാർട്ടിക്ക് പിന്തുണ നൽകുന്ന മറ്റുള്ളവർ എന്തുകൊണ്ട് പ്രതിയായില്ല എന്നും സന്ദീപിന്റെ ചോദ്യം.
അദ്ദേഹം പറയുന്നതിനകത്ത് അദ്ദേഹത്തിന് ഒരു മോട്ടീവ് എന്താണ് ഞാൻ പ്രതിയാക്കപ്പെട്ടാൻ കാരണമെന്ന് അദ്ദേഹത്തിന് പറയണമെങ്കിൽ അദ്ദേഹത്തിന് ഈ ദൗർബല്യപ്പെട്ട ഒരു കാരണമാണ് പറയാൻ കഴിയുക. അതായത് ഞാൻ ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിന് സഹായിച്ചത് കൊണ്ട് ഞാൻ പ്രതിയായി. അങ്ങനെ സഹായിച്ച ഒട്ടനവധി ആളുകൾ രണ്ടാം വാർഡിലുണ്ട്, അവരാരും പ്രതിയായില്ല. തിരിച്ച് ഈ ചോദ്യമാണ് ബി ജെ പി ചോദിക്കേണ്ടത്. പക്ഷേ ബി ജെ പി ബാലചന്ദ്രനെ സഹായിക്കുന്ന രീതിയിലുള്ള നിലപാടെടുത്തു പോയാൽ ഈ വേട്ടയാടപ്പെട്ട കുടുംബവും അവരുടെ ഈ ആളുകളുമൊക്കെ ഇതിനകത്ത് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ബാലചന്ദ്രൻ ഒരു അഡ്വക്കേറ്റിൻ്റെ കീഴിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ക്രിമിനൽ പശ്ചാത്തലം പോലീസ് പരിശോധിക്കേണ്ടതാണ്.
ബി ജെ പിയുടെ രാഷ്ട്രീയ നാടകം ജനങ്ങൾ തിരിച്ചറിയണമെന്നും ബാലചന്ദ്രന്റെ ഫോൺ പോലീസ് പരിശോധിക്കണമെന്നും പ്രതിക്ക് ജാമ്യമെടുത്തയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും സന്ദീപ് ആവശ്യപ്പെട്ടു.
ഏതാനും ദിവസം കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ് എങ്കിൽ ബാലചന്ദ്രൻ്റെ വായിൽ ഞങ്ങളുടെ മൊഴി വെച്ചു കൊടുക്കാമെന്നുള്ള അവരുടെ ബുദ്ധിയും അങ്ങനെ അതിനെ പ്രയോഗിക്കുന്ന ആളുകളെയും കണ്ടെത്താൻ ബാലചന്ദ്രൻ്റെ ഫോണ് പോലീസ് പരിശോധിക്കണം. അദ്ദേഹം പോയ വഴികളെ തേടണം. ബാലചന്ദ്രന് ജാമ്യമെടുത്ത ആളുകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ഇത്തരം സാമൂഹ്യ വിപത്തുകളെ നാട്ടിലേക്ക് ഇറക്കാതിരിക്കാൻ ചെയ്യണം. ഈ കാര്യങ്ങളെ ചെയ്യണമെന്നും അതുപോലെ തന്നെ ബി ജെ പിയെ വിശ്വസിച്ച് പ്രവർത്തിച്ചു എന്നതിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ട ഉണ്ണികൃഷ്ണൻ്റെ ഒപ്പം ചേർന്ന് നിൽക്കാതെ ഉണ്ണികൃഷ്ണൻ ഒരു അപകടം പറ്റുമ്പോൾ അതിനെ രാഷ്ട്രീയ ലാക്കാക്കി വേണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ അവരെ ജനങ്ങൾ തിരിച്ചറിയട്ടെ. ബാലചന്ദ്രൻ കോൺഗ്രസിൻ്റെ ആരായിരുന്നു എന്നും ബാലചന്ദ്രൻ്റെ കുടുംബം ആരാണെന്നും എന്നൊക്കെ നമുക്കറിയാം. ഇപ്പോൾ ഞാൻ തിരിച്ചൊരു വാദഗതിക്ക് പറയുകയാണ്, കഴിഞ്ഞ വട്ടം മത്സരിച്ച കുന്നത്ത് രാമചന്ദ്രൻ ബാലചന്ദ്രൻ്റെ ജ്യേഷ്ഠനാണ്, അവർ തമ്മിലുള്ള കുടുംബ പ്രശ്നമാണ്, ഇപ്പോഴും അവർ കുടുംബമാണ് എന്ന് ഞാനൊരു ആരോപണം ഉന്നയിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകളെ സഹായിക്കാനായല്ലേ മാറുക. അപ്പോൾ ഇതിനെ ഈ രീതിയിൽ കാണണമെന്നും ജനങ്ങൾ ഇത്തരം ക്രിമിനലുകളെ രാഷ്ട്രീയ അതിരുകളില്ലാതെ തള്ളണമെന്നും ഇത്തരം വേട്ടയാടപ്പെട്ട ഉണ്ണികൃഷ്ണൻ്റെ കുടുംബത്തോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും ജനപ്രതിനിധികളായ ഞങ്ങളും ഒരുമിച്ച് നിൽക്കുമെന്നുള്ളതാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ രാഷ്ട്രീയ ലാഭത്തിന് സഹപ്രവർത്തകൻ്റെ ഇത്തരം അവസരങ്ങൾ ഉപയോഗിക്കരുത്. ഗൗരവമായിട്ടും പക്വതയുമായിട്ട് രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ പയങ്കുളത്തെ ബി ജെ പി ഇല്ലാത്തത് കൊണ്ട് വന്ന പാഞ്ഞാളിലെ ബി ജെ പിക്കാർ പോലും ശ്രമിക്കണമെന്നുള്ളതുമാണ് എനിക്ക് പറയാനുള്ളത്.